ഈ അവസാന വർഷം ഈ ഒരു വർഷത്തിന്റെ അവസാനത്തിൽ നമ്മൾ എത്തി നിൽക്കുമ്പോൾ മൂന്ന് ചിന്തകളാണ് നമ്മുടെ മനസ്സുകളിൽ ഈ മൂന്ന് ചിന്തകൾ ഒന്നാമത്തെ വിഷയം എന്താണ് കൃത്യമായി ഞാൻ എടുത്തുകൊണ്ടിരിക്കുന്ന മരണത്തിലേക്ക് ഒരു വർഷം കൂടി നമ്മൾ എടുത്തു അല്ലാതെ നമുക്ക് നിശ്ചയിച്ച ഒരു വർഷം നമ്മിൽ നിന്ന് കടന്നുപോയി കൃത്യമായി മരണ ചിന്ത നമുക്കുണ്ടാവുക ലോകത്ത് മരണത്തെക്കാൾ വലിയൊരു വായു ഇല്ല എന്നത് എന്ന് പറഞ്ഞാൽ വായു പറയുന്ന ഉപദേശിക്കുന്ന വലിയ സതുപദേശകൻ ലോകത്ത് മറ്റൊന്നുമില്ല എന്നതാണ് ആ മരണ ചിന്ത നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാവുക എനിക്ക് ഈ ജീവിതം എത്രമാത്രം ദുർബലമാണ് എന്ന ചിന്ത നമുക്ക് ഉണ്ടാവുക ആരാണ് ജീവിതത്തെ പഠിച്ചത് ദുനിയാവിനെ പഠിച്ചത് അല്ലെങ്കിൽ നിങ്ങൾ ആരാണ് ഏറ്റവും നന്നായി കർമ്മങ്ങൾ ചെയ്യുന്നത് എന്ന് പരീക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഈ ദുരിത ജീവിതത്തെ കുറിച്ച് അള്ളാഹു സുൽഹാൻ പറഞ്ഞത് എന്താണ് വിഭവമാണ് ചതിയുടെ വിഭവമാണ് നിങ്ങൾ യാഥാർത്ഥ്യമെന്ന് വിചാരിക്കുന്ന ഒന്നും ഇവിടെ യാഥാർത്ഥ്യമല്ല നിങ്ങളെ സത്യമെന്ന് വിചാരിക്കുന്ന ഒന്നും ഇവിടെ സത്യമല്ല നിങ്ങളെ നിലനിൽക്കുമെന്ന് വിചാരിക്കുന്ന ഒന്നും ഇവിടെ നിലനിൽക്കാൻ പോകുന്നില്ല എന്തിനാണ് ഗ്യാരണ്ടി ഉള്ളത് ഒരു തേങ്ങ ഉണ്ണാൽ തകർന്നു പോകുന്ന തലയോടല്ലേ പഠിച്ചുകൊണ്ട് നമുക്ക് തന്നിട്ടുള്ളത് സുരക്ഷിതമായി ഒരു തെങ്ങിന്റെ താഴെ ഉടങ്ങിയ തേങ്ങയുണ്ടോ എന്ന് നോക്കാതെ നിൽക്കാൻ നമുക്ക് സാധിക്കുമോ അത്രയും ദുർബലമായ ഒരു തലയോട് ഒരു തേങ്ങ ഉണ്ണാൽ മരിച്ചു പോകുന്ന നമ്മുടെ ഈ ശരീരത്തിൽ നമ്മുടെ ഈ കൈവെള്ളയിൽ ഒതുക്കാൻ കഴിയുന്ന ഗ്രാമുകളെ മാത്രം തൂക്കമുള്ള നമ്മൾ ഇങ്ങനെ കണ്ണു തുറന്ന് നിൽക്കുന്നത് കാത് തുറന്ന് കേൾക്കുന്നത് നാവുകൊണ്ട് സംസാരിക്കുന്നത് നമ്മൾ വലിയ അഹങ്കാരികളായി ഇങ്ങനെ നെഞ്ചു പിരിച്ചു നടക്കുന്നത് ഈ ചെറിയൊരു അവയവം ഇങ്ങനെ വിടിക്കുന്നത് കൊണ്ടാണ് ഒരു മനുഷ്യന്റെ കയ്യിലേക്ക് ജീവനോട് കൊടുത്താൽ അവരൊന്നും വർത്തിക്കഴിഞ്ഞാൽ തകർന്നു പോകുന്ന പൊടിഞ്ഞു പോകുന്ന ഈ ഹൃദയം എന്ന ദുർബല മനുഷ്യന്റെ നിലനിൽപ്പ് ഒന്നോ രണ്ടോ മൂന്നോ സെക്കൻഡ് ഇതൊന്ന് ഡോക്ടർമാർ പറയും അറ്റാക്ക് വന്നു നമ്മുടെ സുഹൃത്തുക്കളും കുടുംബക്കാരും പറയും ഇന്നലെ വരെ ഒരു പ്രശ്നവും ഇല്ലാതിരുന്നല്ലോ ഇന്നലെ വരെ ചൊവീസ് കേട്ട പള്ളിയിലുണ്ടായിരുന്നല്ലോ നമ്മൾ ഒരുമിച്ച് യാത്ര പോകാൻ പദ്ധതി ഇട്ടതായിരുന്നല്ലോ പല ബിസിനസ്സുകളും സംസാരിച്ചിരുന്നല്ലോ പ്രതീക്ഷിതമായി പോയി എന്ന് നമ്മുടെ മരണത്തെ കുറിച്ച് പറയും പ്രിയപ്പെട്ടവരെ അങ്ങനെയാണ് ജീവിതം ഒരു വെള്ളം വെള്ളം നമ്മുടെ ജീവൻ പോകേണ്ടത് ശ്വസനാളത്തിലേക്ക് പോയാൽ ആ നിമിഷം മനുഷ്യൻ ചുറ്റുമടഞ്ഞു കിടക്കുന്ന പതിനായിരക്കണക്കിന് ഞരമ്പുകളിൽ ഏതെങ്കിലും ഒരു ഞരമ്പിന്റെ പ്രവർത്തനം നിലച്ചു പോയാൽ തകരാറിലായി പോയാൽ അവിടെ അവസാനിക്കും ജീവിതം ഇങ്ങനെ മരണത്താൽ ചുറ്റി വരിഞ്ഞ ചുറ്റപ്പെട്ട ഒരു ജീവിതമാണ് നാം സുഹാൻ മുഖത്താരം നമുക്ക് നൽകിയത് അതുകൊണ്ടാണ് ഈ ദുനിയാവിൽ നീ നേടുന്നതൊന്നും നേട്ടമല്ല ഈ ദുനിയാവിലെ നിന്റെ ലാഭമൊന്നും ലാഭമല്ല ദുനിയാവിലെ ജീവിതം എന്താണ്

മരണത്തിന്റെ സത്യവും കൊണ്ടുവരുമ്പോൾ എന്ന് പറയുകയാണ് എന്റെ പ്രിയപ്പെട്ടവരെ ഈ ജീവിതത്തിലുള്ളതൊന്നും എന്റെ കൂടെ എത്ര ദിവസം കുറപ്പ് പറയാൻ കഴിയില്ല എന്റെ കണ്ണിന്റെ കാഴ്ചയാവട്ടെ എന്റെ ചെവിയുടെ കേൾവിയാകട്ടെ എന്റെ ശരീരത്തിന്റെ ആരോഗ്യമാവട്ടെ എന്റെ സമ്പത്താവട്ടെ എന്റെ കച്ചവട സ്ഥാപനങ്ങളാവട്ടെ എന്റെ മക്കളാകട്ടെ കുടുംബമാകട്ടെ ഭാര്യയാകട്ടെ സഹോദരി സഹോദരന്മാരാകട്ടെ ആരാകട്ടെ എന്തൊക്കെ എന്റെ ഉറപ്പ് പറയാൻ സാധ്യമല്ല എന്നാൽ ഇവിടെ ഇരിക്കുന്ന ഓരോ ആണിനും പെണ്ണിനും കുട്ടികൾക്കും ഉറപ്പിച്ചു പറയാൻ കഴിയുന്ന ഒരു സംഗതി ഞാനൊരു ദിവസം മരണപ്പെടുന്നതാണ് ഞാനൊരു ദിവസം ഈ യാത്രയാകുന്നതാണെന്ന

ആ നൂറ് കണക്കിന് കല്ലുകൾ പലതും നമ്മോട് സംസാരിക്കും ആ കബറാലിയിൽ ഏതെങ്കിലും ഒരു എഴുന്നേറ്റ് ഏതെങ്കിലും ഒരു കബറാളിക്ക് ജീവൻ നൽകിയിട്ട് ഒരു ദിവസത്തെ ആയുസ് യാണ് എന്താണ് ആഗ്രഹംയോട് ചോദിച്ചാൽ ആ കബറാല മറുപടി എന്തായിരിക്കും അറിയുമോ എനിക്ക് സ്വാദിഷ്ടമായ ഭക്ഷണം കഴിക്കണമെന്നല്ല എനിക്ക് ഏതെങ്കിലും വലിയ രാജ്യങ്ങളിൽ ദൂരമാകണമെന്നല്ല പോകണമെന്നല്ല എനിക്ക് വലിയ സമ്പാദ്യം ഉണ്ടാക്കണമെന്നല്ല ഒരു ദിവസമെങ്കിലും ഈ ലോകത്തിന്റെ രാജാവായി എനിക്ക് കഴിഞ്ഞു കൂടണമെന്നല്ല മറിച്ച് ആ മനുഷ്യൻ പറയുന്ന ആഗ്രഹം എന്തായിരിക്കും എന്നറിയുമോ നിന്റെ മുന്നിൽ പാപങ്ങൾ മുഴുവൻ ഏറ്റു പറഞ്ഞുകൊണ്ട് തൗപ ചെയ്യാനുള്ള അവസരം എനിക്ക് തരണം എനിക്ക് നിന്റെ മുന്നിൽ തൗപ ചെയ്യണം പാപങ്ങൾ മുഴുവൻ കഴുകി കളയണം പ്രഭേ ഒന്നാമത്തെ ആഗ്രഹം അതാണ് രണ്ടാമത്തെ ആഗ്രഹം എന്താണ് ഞാൻ തെറ്റിപ്പിരിഞ്ഞു പോയ ഒരുപാട് മനുഷ്യരുണ്ട്

ും നിന്റെ പരിശുദ്ധ കുറാനിന്റെ മുന്നിൽ മനസ്സമാധാനത്തോടെ സമയം ചെലവഴിക്കണം ഒരു ദിവസമെങ്കിലും ലോകത്തിനു വേണ്ടിയുള്ള സമ്പാദത്തിന്റെ വിഷയത്തിൽ എനിക്ക് ഒരു വെച്ചാൽ ഒരുപാട് ദിവസം മുന്നോട്ട് തന്നിരിക്കുന്നു നാം ഇങ്ങനെ വല്ലാത്തൊരു ഉറപ്പിലാണ് എനിക്ക് ഒരുപാട് ആയിശ്വര്യുണ്ട് എനിക്ക് ഒരുപാട് കാലഘട്ട പരിങ്ങാൻ നമ്മൾ തയ്യാറേയല്ല നിങ്ങൾ ആലോചിച്ചു വീട് ഒരു വീട് എടുക്കുമ്പോൾ ആ വീട്ടിലെ കുടുംബാംഗങ്ങളൊക്കെ കൂടി ഇരുന്ന് ടൈല് വേണോ മാർബിൾ വേണോ ഗ്രാനൈറ്റ് വേണോ ഏത് കളറും പെയിന്റാണ് വേണ്ടത് ഇന്റീരിയർ എങ്ങനെയാണ് വേണ്ടത് എന്തായിരിക്കും അതിൽ കളറും കാര്യങ്ങളൊക്കെ എന്തൊക്കെ ചർച്ച ചെയ്തിട്ടാണ് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് ഒരു ഗ്രാനൈറ്റ് എടുക്കുന്നത് ഫ്ലോറിങ് ചെയ്യുന്നത് റൂഫിങ് ഇതൊക്കെ വളരെ കൃത്യമായി ആലോചിച്ച് ഒരുപാട് ചർച്ചകൾ കൊടുവിൽ ഇനി വീട് കൂടിക്കഴിഞ്ഞാൽ ആ വീട്ടിൽ എത്ര കാലം നമ്മൾ ജീവിക്കും ആ വീട്ടിൽ എത്ര കാലം നമുക്ക് ജീവിക്കാൻ പറ്റും നാല്പതോ അൻപതോ വയസ്സിൽ കഴിഞ്ഞ ഒരു മനുഷ്യന് മനസ്സമാധാനത്തോടെ പത്തോ പതിനഞ്ചോ കൊല്ലല്ലേ ആ വീട്ടിൽ നിൽക്കാൻ പറ്റുള്ളൂ വാർദ്ധക്യത്തിൽ എത്തിക്കഴിഞ്ഞാൽ മനസ്സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുന്ന ആളുകൾ എത്ര വിരളമാണ് എത്ര അപൂർവമാണ് ഇനി വാർദ്ധക്യത്തിൽ മനസ്സമാധാനം കിട്ടിയാ ഒരു മുപ്പതോ നാൽപ്പതോ കൊല്ലം ഏറ്റവും കൂടി പോയാലും അൻപത് കൊല്ലല്ലേ ആ വീട്ടിൽ നമുക്ക് ജീവിക്കാൻ കഴിയുള്ളൂ എന്നാൽ മനക്കുൽ മുഖത്ത് വന്നിട്ട് നമ്മളെ നമ്മൾ കൂട്ടിക്കൊണ്ടുപോകുന്നത് എവിടേക്കാണ് ഈ വീട്ടിലേക്കാണോ ഈ വീടിന്റെ വഴുപ്പിലേക്കാണോ അല്ല സകല സകല ചരിത്രനെയും ഒരുപോലെ ആരോ വേണ്ടി വേണ്ടി സംവിധാനിച്ച ആ ചെറിയൊരു ആ മണ്ണറയിലേക്കാണ് നമ്മൾ പോകുന്നത് അവിടെയുള്ള ഇരുന്ന് വെളിച്ചത്തെ കുറിച്ച് നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ അതിന്റെ രീതിയെ കുറിച്ച് നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ അതിന്റെ ഇടുക്കത്തെ കുറിച്ച് നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ എത്ര കൊല്ലം കിടക്കണം അറിയപ്പെട്ടവരെ പ്രിയപ്പെട്ടവരെ അള്ളാഹുഅലി ആണ്

രാവിലെ അഞ്ചു മണിയാകുമ്പോൾ നല്ല നമ്മള് കൂടി എഴുന്നേൽക്കും പക്ഷെ ഉറക്കത്തിന്റെ സുഖം നമ്മൾ അനുഭവിക്കുക ഇപ്പോ ഇപ്പോലാവാണ് നമ്മൾ നിട്ടാണ് നമ്മൾ വിചാരിക്കും പള്ളി പോകാനായിട്ടുണ്ടാവും ഫോൺ ഇങ്ങനെ നോക്കുമ്പോ ഒരു മണിയായിട്ടുള്ളൂ സമയം ഒരുപാട് ഇനി എടുക്കാൻ ആ സമയത്ത് പൊതപ്പ് ഇങ്ങനെ കൂടിയിട്ട് ഒരു കിടത്തുണ്ട് ആ ഉറക്കത്തിനാണ് യഥാർത്ഥ സുഖം അതാണ് ശരി ഉറക്കത്തിന്റെ ഒരു പ്രഷർ എന്ന് പറയുന്നത് അതാണ് അനുഭവിപ്പിക്കും നല്ലൊരു രാവിലെയും വൈകുന്നേരവും അയാൾ എന്നിട്ട് ദിവസം അതിലൂടെ അവൻ സ്വർഗം കാണും സ്വർഗത്തിലെ പരിമണങ്ങൾ ആസ്വദിക്കും സ്വർഗത്തിലെ സുന്ദരമായ കാഴ്ചകൾ ആസ്വദിക്കും സ്വർഗത്തിലെ സുന്ദരമായ നദികളുടെ കാഴ്ചകൾ ആസ്വദിക്കും എന്നിട്ട് ആ മനുഷ്യൻ പറയും കുടുംബത്തിലേക്കും സമ്പത്തിലേക്കും ഞാൻ തിരിച്ചു ആയിട്ടില്ല അവൻ സുഖമായി രാവിലെ അവന്റെ കൂടെ മനുഷ്യരൂപത്തിൽ അവന്റെ കർമ്മങ്ങൾ മുഴുവനും ഉണ്ടാകും അവന്റെ ഖബറിന്റെ വലുപ്പം കണ്ണത്താ ദൂരത്തോളം അള്ളാഹു കൊടുത്തിട്ടുണ്ടാവും സമാധാനത്തോടെ ശാന്തിയോടെ ഇല്ലാതെ ടെൻഷൻ ചിന്തകളില്ലാതെ കുറ്റപ്പെടുത്തലുകളില്ലാതെ പരാതികളില്ലാതെ പരിഭവങ്ങളില്ലാതെ അലൈഹി രണ്ടാമത്തെ തവണ വരെ അവൻ അവിടെ സുഖമായി ഉറങ്ങും എന്താണ് കബറാളിക്ക് കിട്ടുന്ന നല്ലൊരു മനുഷ്യന് കിട്ടുന്ന ഒന്നാമത്തെ പ്രതിഫലം അതാണ് അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ ഈ പുതുവർഷം നമ്മിൽ നിന്ന് പിരിഞ്ഞു പോകുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് ഈ കവറിനെ കുറിച്ചും ഈ മരണത്തെ കുറിച്ചുമാണ് എന്റെ ജീവിതം എന്നിൽ നിന്ന് കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നു ആ ജീവിതത്തെ കച്ചവടപരമായി കച്ചവടമാണ് ജീവിതം കച്ചവട തന്ത്രത്തോടു കൂടി ഞാൻ എത്ര നന്നായി ഉപയോഗിച്ചിട്ടുണ്ട് എന്ന ചിന്ത നമുക്ക് ഉണ്ടാവേണ്ടതുണ്ട് മരണത്തെ കുറിച്ച് തീർത്തും തീർത്തും നമ്മൾ ആലോചിക്കേണ്ടതുണ്ട് രണ്ടാമത്തെ ചിന്ത എന്താണ് കഴിഞ്ഞ ഒരു വർഷക്കാലം ഞാൻ ജീവിച്ചല്ലോ വർഷത്തെ കലണ്ടർ എടുക്കുക അതിൽ എത്ര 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 സുന്നത്ത് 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 നോമ്പുകളുണ്ടെന്ന് നോമ്പുകളുണ്ടെന്ന് നോക്കുക നോക്കുക എന്നിട്ട് ആ നോമ്പുകളിൽ എണ്ണം എനിക്ക് അനുഷ്ഠിക്കാൻ പറ്റിയിട്ടുണ്ട് എന്ന് നോക്കുക ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ പത്തോ ഒന്നുമില്ലേ സ്വയം വിമർശിക്കുക സ്വയം കുറ്റപ്പെടുത്തുക ഒരു സുന്നത്ത് നോമ്പ് പോലും ഇല്ലാതെ നിനക്ക് ഭക്ഷണവും വെള്ളവും നിനക്ക് നിനക്ക് ഒരു വർഷം വർഷം നിന്റെ ജീവിതത്തിൽ നിന്ന് കഴിഞ്ഞു പോയിരിക്കുന്നു ആ നഷ്ടപ്പെട്ട തിരിച്ചു നഷ്ടം തന്നെയാണ് ഓരോ ഓർമ്മിക്കുക എത്ര കൃത്യമായി എനിക്ക് പള്ളിയിലേക്ക് വരാൻ സാധിച്ചിട്ടുണ്ട് എനിക്ക് എത്ര നമസ്കാരങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് എത്ര ചമാനത്തികൾ എനിക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് എത്ര തവണ അവസാന റൂമദാന വിശേഷം ഖുർആൻ ഖുർആൻ ഓതി തീർക്കാൻ സാധിച്ചിട്ടുണ്ട് ഒന്നും സാധിച്ചിട്ടില്ലേ നമ്മുടെ നമ്മുടെ മനസ്സ് ജീവിതം ഒരു ജീവിതത്തെ കുറിച്ച് കുറിച്ച് ഒരു ഒരു മനുഷ്യ ജന്മത്തെ അല്ലാഹു പറഞ്ഞു അവൻ അവൻ എന്നാണ് എന്നാണ് ജീവനില്ലാത്തവനാണ് ഖുർആൻ ഇല്ലാത്ത സുന്നത്ത് ജമാഅത്ത് വർഷമാണ് നമ്മുടെ ജീവിതത്തിൽ നിന്ന് കടന്നുപോയതെങ്കിൽ പ്രിയപ്പെട്ടവരെ നഷ്ടമാണ് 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 ആ ചിന്തയിൽ നിന്ന് നമ്മെ പ്രവർത്തിപ്പിക്കേണ്ടത് പരിവർത്തിപ്പിക്കേണ്ട അടുത്ത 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 ചിന്ത വർഷം വർഷത്തിലേക്ക് എനിക്ക് ചെയ്യാനുള്ള കർമ്മങ്ങൾ എന്തൊക്കെയാണ് കലണ്ടർ എടുക്കുക എന്നിട്ട് സുന്നത്ത് നോമ്പുകൾ അടയാളപ്പെടുത്തുക ഇത്ര സുന്നത്ത് സുന്നവ് ഞാൻ എടുത്തിരിക്കും നമസ്കാരം ഞാൻ എന്റെ ജീവിതത്തിൽ പുതുതായി ആരംഭിച്ചിരിക്കും എന്റെ ജീവിതത്തിൽ അടുത്ത വർഷം നടത്തുന്നതിന് ഹിസാബ് നടത്തുന്നതിന് വേണ്ടി അടുത്ത വർഷം വിചാരണ ചെയ്യുന്നതിന് വേണ്ടി എന്റെ ജീവിതത്തിൽ എനിക്ക് നഷ്ടപ്പെട്ടു പോകുന്ന സുഖനമസ്കാരത്തിന്റെ ദിവസങ്ങളെ ഞാൻ കറുത്ത മഷി കൊണ്ട് അടയാളപ്പെടുത്തും നമുക്ക് വേണ്ടിയുള്ള വിചാരണയാണ് എൻ്റെ ജീവിതത്തിൽ എന്നീ വരാൻ പോകുന്ന വർഷത്തിൽ എനിക്ക് സുഖനമസ്കാരം നഷ്ടപ്പെട്ടു പോകുന്ന ദിവസത്തെ കറുത്ത മഷി കൊണ്ട് ഞാൻ അടയാളപ്പെടുത്തും എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആ കറുത്ത മഷികൾ നമ്മളോട് സംസാരിക്കും നഷ്ടപ്പെട്ട ജമാഅത്തിന്റെ ജമാകൾ നമ്മളോട് സംസാരിക്കും നഷ്ടപ്പെട്ട ദിവസങ്ങൾ നമ്മളോട് സംസാരിക്കും ഈ മൂന്ന് പ്രിയപ്പെട്ടവരെ ഞാൻ മരണത്തോട് കഴിഞ്ഞ വർഷത്തെ ഞാൻ എന്തൊക്കെ വേണ്ടി പ്രവർത്തിച്ചു ഇനി അടുത്ത വർഷത്തെ ഇതിനേക്കാൾ ഫലപ്രദമായി എങ്ങനെ തന്നെ എനിക്ക് ഉപയോഗിക്കാൻ കഴിയും എന്ന ചിന്തയാകട്ടെ പുതുവർഷ പുലരിയിൽ നമ്മുടെ മനസ്സിനെ നയിക്കേണ്ടത് നമ്മുടെ ശരീരത്തെ നയിക്കേണ്ടത്

പ്രിയപ്പെട്ടവരെ അവന്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അവന്റെ വിശ്വാസപരമായ മേഖലയിൽ അവൻ കൃത്യമായ നിലപാടുള്ളവരാണ് അവന്റെ കർമ്മപരമായ മേഖലകളിൽ കൃത്യമായ നിലപാടുകൾ ഉണ്ടാവേണ്ടതുണ്ട് നിലപാടുകൾ മാറ്റുന്നവരുടെ കൂട്ടത്തിൽ മുസ്ലിങ്ങൾ ഉണ്ടാകാൻ പാടില്ല പ്രത്യേകിച്ച് അതീതയുടെ വിഷയത്തിൽ ജീവിതത്തിന്റെ വിഷയത്തിൽ ജീവിതത്തിൽ കൊണ്ടു നടക്കുന്ന ആചാരാനുഷ്ഠാനങ്ങളുടെ വിഷയത്തിൽ അതുപോലെ തന്നെ ധാർമ്മികമായ വിഷയങ്ങളിൽ ധാർമ്മികമായ വിഷയങ്ങളിൽ വളരെ അപകടകരമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് ിലേക്ക് പോയി നിങ്ങൾ ഒരു മൈക്ക് എടുത്തിട്ട് കുട്ടികളുടെ വായക്കരികിലേക്ക് വെച്ചു കൊടുത്ത് ചില ചോദ്യങ്ങൾ ചോദിച്ചാൽ തട്ടമിട്ട കുട്ടികൾ പോലും അത്ഭുതപ്പെടുത്തുന്ന മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എൽ ജി ബി ടി ക്യൂയെ കുറിച്ച് ഹോമോസെക്ഷാലിറ്റിയെ കുറിച്ച് ലിബറലിസത്തെ കുറിച്ച് വിഷവിവാഹങ്ങളെ കുറിച്ചെല്ലാം ചോദ്യം ചോദിക്കുമ്പോൾ വളരെ അപകടകരമായ ഇനി അടുത്ത തലമുറ ഏത് രീതിയിലേക്കാണ് പോവുക എന്ന് നമ്മൾ ആശങ്കിച്ചു പോകുന്ന തരത്തിലുള്ള മറുപടികളാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പ്രിയപ്പെട്ടവരെ ശക്തമായ പ്രബോധനം ഇതിനാവശ്യമാണ് ശക്തമായ ഇതിനാവശ്യമാണ് യഥാർത്ഥ മുസ്ലിമിന്റെ യഥാർത്ഥ കുറിച്ച് പറഞ്ഞു കൊടുക്കാനുള്ള ഓരോ ഉമ്മത്തിലെ അംഗങ്ങൾക്കും ഉണ്ട് എന്ന് മനസ്സിലാക്കുക ആ ബാധ്യത ഇവിടെ പൂർത്തീകരണം എന്ന ഓണമാണ് ഈ വരുന്ന മുപ്പത് മുപ്പത്തി ഒന്ന് അതായത് നാളെയും മറ്റു നാളെയും എറണാകുളത്ത് കലൂരിൽ വെച്ച് വലിയ യുവജന സംഗമം നടത്താൻ പോകുന്നത് ഇരുപത്തി യഥാർത്ഥത്തിൽ ഉദ്ദേശിക്കുന്നത് കേരളത്തിന്റെ മുക്കും ഗ്രാമങ്ങളിലേക്കും നഗരങ്ങളിലേക്കും പട്ടണങ്ങളിലേക്കും എല്ലാം യഥാർത്ഥ ഒളിച്ചവുമായി കടന്നു ചെല്ലുന്ന ദാവത്തിന്റെ ദീപശികവും ദീപശികയുമായി കടന്നു ചെല്ലുന്ന പ്രബോധകന്മാരെ വാർത്തെടുത്ത് കയറുന്നതാണ് ഒരു ദിവസത്തെ ചെറുബീയത്തിലൂടെ നിലപാടിന്റെ ശക്തി വർദ്ധിപ്പിച്ചു മതത്തിനു വേണ്ടി നിലകൊണ്ട് അതിനുവേണ്ടി ദാവത്ത് ചെയ്യുന്ന ഒരു യുവജന വാർത്തെടുക്കുക എന്നതാണ് ലക്ഷ്യം അതുമായി ബന്ധപ്പെട്ട് കേരളക്കരയിലും നടന്നുകൊണ്ടിരിക്കുന്നു ഈ സമ്മേളനം കഴിഞ്ഞാൽ വീണ്ടും അതുമായി സമുദ്രം അനുബന്ധിച്ച് നടന്നുകൊണ്ടിരിക്കുന്നു അതോടൊപ്പം പറയാനുള്ളത് നമ്മുടെ വളരെ വേണ്ടപ്പെട്ട പ്ലസ് ടു പഠിക്കുന്ന ഒരു കുട്ടിയും അതുപോലെ തന്നെ വേണ്ടപ്പെട്ട ഒരാളും സുഖമില്ലാത്ത ഹോസ്പിറ്റലിലാണ് അവർ കൂടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക അവരുടെ അസുഖം എത്രയും പെട്ടെന്ന് പരിപൂർണമായി ക്ഷിഫലമെന്നാകട്ടെ ആരോഗ്യത്തോടു കൂടി ദീർഘായുസ്

يا قاضي الحاجات ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم وصلى الله على نبينا محمد وعلى اله واصحابه ومن تبعهم باحسان الى يوم <applause> الدين